മമ്മൂക്ക Keerthi Chakra പടം കണ്ടിരുന്നു. കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു പടം ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അത് എന്നോട് പറയുന്നതിന് മുന്നേ ശശി അയ്യഞ്ചിറ അടുത്ത് സംസാരിച്ചിരിക്കുന്നു. അങ്ങനെ ശശി അയ്യഞ്ചിറ മമ്മൂക്കനെ വെച്ച് പടം ചെയ്യണമെന്ന് പറഞ്ഞ് നടന്നിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ കോഴിക്കോടേക്ക് പോവാണ് ബൈ റോഡ്, എറണാകുളത്ത് നിന്ന്, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഈ യാത്രയിൽ മുഴുവൻ കഥ പറഞ്ഞ് ഓരോരോ സീക്വൻസ് വൈസ് പറഞ്ഞ് മൂപ്പര് വളരെയധികം ഇഷ്ടപ്പെട്ടു Mission 90 എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ പടം ചെയ്യുന്ന സമയത്തും മമ്മൂക്കയുടെ ഇൻവോൾവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആ ക്യാരക്ടറിലോട്ട്, അപ്പം മമ്മൂക്ക ചെയ്തിരിക്കുന്ന ക്യാരക്ടറിൽ നിന്ന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഹീറോയിസമല്ല, ഇതിനകത്ത് കഥയുടെ ഒരു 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 കൺഫെഷനാണ്. കൺഫെഷൻ ഓഫ് എ കമാൻഡോ എന്നുള്ളൊരു ലെവലിലാണ് ആ കഥ പോകുന്നത്. What actually happened അത് പബ്ലിക്കിന് അറിയണം. ഇതിനകത്ത് ആ ഓപ്പറേഷനിൽ കൂടെ കടന്നു പോകുന്ന ആളുകളുടെ മാനസിക സംഘർഷം എന്താണെന്നുള്ളത്. ഇപ്പം റീസെൻ്റ്ലി മമ്മൂക്കാൻ്റെ പടം കണ്ടിട്ടില്ലേ, kannursquad എന്നുള്ളത്. എന്തുകൊണ്ടത് ഇത്രയും വലിയ ഹിറ്റായിരിക്കുന്നതെന്ന് ഇപ്പം? കാരണം അവരുടെ മാനസിക സംഘർഷമാണ് ഈ കാണിച്ചിരിക്കുന്നത്. പക്ഷെ അന്ന് ഈ 16 വർഷം 18 വർഷം മുന്നേ people were not into that mind set. അവിടെ സ്ട്രെയിറ്റായിട്ടൊരു പടം കൊടുക്കണം, പടത്തിനകത്ത് ഹീറോ ജയിക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു കൺസെപ്റ്റുള്ളൊരു കാലമായിരുന്നു. അതിലാണ് യെസ് ഇവിടെ ഇപ്പം എന്താണ് ഇന്ന് വരുന്ന സിനിമകളിൽ പലതിലും നമുക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു story telling is different, time changed. അങ്ങനെ അന്ന് ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ 37 ലൊക്കേഷൻസ് 26 ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്ത് തീർക്കുന്നത്. ചെന്നൈയിലുണ്ട്. ചെന്നൈയിലെ പൊരി വെയിലത്ത് ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, അത് കത്തിരി വെയിലെന്ന് പറയും ചെന്നൈയിൽ. അപ്പോഴാണ് നമ്മൾ ആ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നത്. ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ശിവരാസൻ ഹൈഡ് ഔട്ട് വീട്, അതിന് തൊട്ടടുത്ത വീട്ടിൽ ഇൻ ആക്ച്വൽ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ഈ സെറ്റിട്ടിട്ടുണ്ട്. സെറ്റിട്ടിരിക്കുന്ന പോരൂരിൽ ഹോസ്പിറ്റലിൽ MGR കോളേജിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. അവിടെ ഈ സെറ്റിട്ടിരിക്കുന്ന സമയത്ത് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് 45 to 47 ആ ഒരു ഡിഗ്രിയിലാണ്. അതും തുറന്ന സ്ഥലം, ഒന്നുമില്ല. അപ്പം മമ്മൂക്കയുടെ വേറെ കാരവനുണ്ട്, ചെറിയൊരു കാരവൻ അവിടെ ഉണ്ടായിരുന്നു. ഈ കാരവനിൽ മമ്മൂക്ക ഷോട്ട് കഴിഞ്ഞ് എനിക്കെന്നെ വിഷമം, മമ്മൂക്കനെ പുറത്തേക്ക് എടുത്തിട്ട് ഷോട്ട് കഴിയുമ്പോൾ ഞാൻ ഓടിക്കും. അപ്പോൾ ജോർജ് പെട്ടെന്ന് തന്നെ മൂപ്പരകത്തോട്ട് കൊണ്ടുപോകും. അപ്പം ഞാൻ ഒരിക്കലും ഒരു കുട പിടിച്ചിട്ട് നിൽക്കുക അല്ലെങ്കിൽ ഞാനോ തിരുവോ അങ്ങനെയല്ലായിരുന്നു, ക്യാമറമാൻ തിരുവായിരുന്നു. ഞാൻ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ ആ കുടയുടെ കീഴിൽ പോയാൽ പിന്നെ കുടയില്ലാതെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആ ചൂടുമായിട്ടങ്ങ് ഇൻവോൾവായി. ആ ഇൻവോൾവായിട്ട് നിൽക്കുന്ന അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് എന്ന് പറഞ്ഞപ്പം മമ്മൂക്ക ജോർജിൻ്റെ അടുത്ത് പറഞ്ഞ് പോയിട്ട് അയാളുടെ അടുത്ത് ഇവിടെ ഇതിനകത്ത് വന്നിരുന്ന ചാപ്പാട് കഴിക്കാൻ പറയുന്നത്. അപ്പം ഞാൻ പുറത്ത് കുടയൊന്നുമില്ലാതെ ഒരു ടേബിളിൻ്റെ അവിടെ നിന്ന് ചാപ്പാട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മൂക്ക അവിടെ ആളെ ഇവിടെ ഞാൻ പറഞ്ഞു, ജോർജ് ഞാനകത്ത് കയറി കഴിഞ്ഞാൽ പ്രശ്നമാവും, പിന്നെ ആ AC-ന്ന് പുറത്തേക്ക് വന്നാൽ പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഇത് ഭയങ്കര ഫീലായി. ഇപ്പം ഞാൻ ഈ ചൂടായിട്ടങ്ങ് യൂസ്ഡ് ടു ആയിരിക്കുന്നു.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മൂക്ക ഷോട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട്, നിങ്ങളിത് എന്താ സാധനം എന്ന് ചോദിച്ചു. നിങ്ങളുടെ മുഖത്ത് ഇപ്പം ആ നനഞ്ഞ തുണി ഇടുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ശബ്ദം വരുന്നത്, ഈ ചൂടുള്ള നമ്മുടെ ദോശപാത്രത്തിൽ ദോശ മാവ് ഒഴിക്കുന്ന പോലെ ശബ്ദം കേൾക്കുന്നത്, അത്രയും ചൂടെടുക്കുന്ന സമയത്ത് നിങ്ങളെങ്ങനെയാ ചോദിച്ചു. ഞാൻ നമുക്ക് ഇതൊക്കെ ഒരു മിലിറ്ററി ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണത്, നിങ്ങളൊക്കെ ആർട്ടിസ്റ്റുകളാണ്. But then his concern was the, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കൺസേൺ എന്നുള്ളത് it's an understanding.